നമസ്കാരം. IPLന്റെ മിനി താരലേലവുമായി ബന്ധപ്പെട്ട നിർണായക സൂചനകൾ ഇപ്പോൾ പുറത്തു വരികയാണെന്നും പുറത്തു വന്നതിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നത് ഫ്രാഞ്ചൈസികളെല്ലാം ഇപ്പോൾ ഉണർന്നു കഴിഞ്ഞു എന്നുമാണ്. ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ഡിസംബർ രണ്ടാം വാരമായിരിക്കും ലേലം നടന്നേക്കുക എന്നതാണ് ക്രിക്ബസിന്റെ റിപ്പോർട്ടുകൾ തന്നെ പുറത്തു പറയുന്നത് എന്ന് പറയാം. അടുത്ത മാസം 15-നുള്ള നിലനിർത്തുന്ന കളിക്കാരുടെ ലിസ്റ്റ് ഫ്രാഞ്ചൈസികൾ നൽകേണ്ടി വരുമെന്നും ഇതിൽ പറയുന്നത് കൃത്യമായി തന്നെയുണ്ട്. അടുത്ത സീസണിൽ തന്നെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് തയ്യാറെടുക്കുന്ന ഒരു വലിയ ടീമുകളിൽ ഒന്ന് തന്നെയാണ് പ്രഥമ സീസണിലെ ജേതാക്കളായ rajasthanroyals എന്നുകൂടി പറയുന്നു. പുതിയ കോച്ചായി മടങ്ങിയെത്തുന്ന കുമാർ സംഗക്കാര കഴിഞ്ഞ തവണത്തെ കോച്ചിംഗ് സംഘത്തിലെ തന്നെ രണ്ടു പേരെ ഇതിനോടകം തന്നെ പുറത്താക്കി കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി ടീമിലും ചില പേരുകൾ വെട്ടാനൊരുങ്ങുകയാണ് അദ്ദേഹമെന്നും പറയുന്നുണ്ട്. രാജസ്ഥാൻ റോയൽസിന്റെ ആരാധകരെ സംബന്ധിച്ച് ഏറ്റവും നിരാശാജനകമായ കാര്യം എന്തെന്നാൽ ക്യാപ്റ്റനും മലയാളി സൂപ്പർ താരവുമായ സഞ്ജു സാംസണിനെ ഫ്രാഞ്ചൈസി ഒഴിവാക്കുക എന്നുള്ള കാര്യമാണെന്ന് പറയാം. അദ്ദേഹം ടീം വിടാൻ ആഗ്രഹിക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ വന്നിട്ടുള്ളതാണെന്നും പറയുന്നു. ഇപ്പോഴിതാ റോയൽസ് തന്നെ അതിന് തയ്യാറായി കഴിഞ്ഞതായും ക്രിക്ബസിന്റെ റിപ്പോർട്ടുകൾ തന്നെ പറയുന്നുമുണ്ട്. ലേലത്തിന് മുൻപുള്ള ട്രേഡ് വിൻഡോയിൽ സഞ്ജുവിനെ മറ്റേതെങ്കിലും ഫ്രാഞ്ചൈസിക്ക് വിൽക്കുക എന്നതാണ് റോയൽസിന്റെ തന്നെ ആദ്യത്തെ പ്ലാൻ എന്നുകൂടി എടുത്തു പറയുന്നതായി ഇതിൽ കാണിക്കുന്നുണ്ട്. അത് ഫലം കണ്ടില്ലെങ്കിൽ ലേലത്തിന് മുന്നോടിയായി അദ്ദേഹത്തെ റിലീസ് ചെയ്യാനും റോയൽസ് തീരുമാനിച്ചു കഴിഞ്ഞു. സഞ്ജു സാംസണിനെ തന്നെ അടുത്ത IPLന് മുന്നോടിയായി കൈവിടുകയാണെങ്കിൽ തന്നെ സംഭവിക്കുന്നത് പകരക്കാരനായി രാജസ്ഥാൻ റോയൽസിന് തന്നെ കൊണ്ടുവരാവുന്ന ബെസ്റ്റ് ഓപ്ഷനുകളിൽ ഒന്ന് തന്നെയായ ഓസ്ട്രേലിയയുടെ സീം ബൗളർ ഓൾറൗണ്ടർ കാമറൂൺ ഗ്രീൻ ആണ് എന്ന് പറയാം. റോയൽസിന്റെ പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം കൂടിയായിരിക്കും മുൻ മുംബൈ ഇന്ത്യൻസ്, റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു താരം കൂടിയായ അദ്ദേഹം എന്നുകൂടി പറയുന്നുണ്ട്. പരിക്കു കാരണം കഴിഞ്ഞ IPL ലേലത്തിൽ നിന്നും ഗ്രീൻ വിട്ടുനിന്നിരുന്നു. മാസങ്ങളോളം തന്നെ കളിക്കളത്തിൽ നിന്നും അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടിയും വന്നു എന്നതാൽ തന്നെ തിരിച്ചുവരവിന് ശേഷം അവിശ്വസനീയമായ പ്രകടനമാണ് ഗ്രീൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അടുത്ത വർഷം ICC T20 ലോകകപ്പിൽ തന്നെ ഓസ്ട്രേലിയയുടെ ഏറ്റവും വലിയ തുറുപ്പുചീട്ടായി മാറിയതും അദ്ദേഹം ചൂണ്ടിക്കാണിക്കപ്പെടുന്നു എന്ന് തന്നെ കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നുണ്ട്. IPLൽ മുംബൈ, RCB ടീമുകൾക്കായി 29 മത്സരങ്ങളിൽ ഗ്രീൻ കളിക്കുകയും ചെയ്തു. 41.59 ശരാശരിയിൽ 153.7 സ്ട്രൈക്ക് റേറ്റിൽ 707 റൺസും അടിച്ചെടുത്തു. കൂടാതെ 16 വിക്കറ്റുകളുമായി ബൗളിംഗിൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ അദ്ദേഹത്തിനായിട്ടുമുണ്ട്. 2023-ലെ ലേലത്തിനാണ് ഗ്രീൻ മുംബൈയുടെ ഭാഗമായത്. കന്നി സീസണിൽ തന്നെ 50.22 ശരാശരിയിൽ 160.28 സ്ട്രൈക്ക് റേറ്റിൽ 452 റൺസുമായി താരം വരവറിയിക്കുകയും ചെയ്തു. സഞ്ജു സാംസണിനെ ഒഴിവാക്കുകയാണെങ്കിൽ ഈ റോളിലേക്ക് ബെസ്റ്റ് കാമറൂൺ ഗ്രീൻ ആണെന്ന് തന്നെ പറയേണ്ടി വരുമെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്.
ഓസ്ട്രേലിയൻ യുവതാരത്തിന്റെ ഗംഭീര റെക്കോർഡ് തന്നെയാണ് ഇതിന് കാരണമെന്നുകൂടി പറയുന്നുണ്ട്. ടീമിൽ സഞ്ജുവിന്റെ ബാറ്റിംഗ് പൊസിഷനായ മൂന്നാം നമ്പർ ഗ്രീനിൽ ഭദ്രമാണ് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. അതിവേഗം സ്കോർ ചെയ്യാനും ആങ്കറുടെ റോളിൽ കളിക്കാനുമെല്ലാം താരത്തിന് കഴിയും. മുംബൈ ഇന്ത്യൻസിൽ ആകെ കളിച്ച 16 മത്സരങ്ങളിൽ 10ലും മൂന്നാമനായാണ് ഗ്രീൻ ബാറ്റ് ചെയ്തത്. ഈ നീക്കം ടീമിനേറെ ഗുണവും ചെയ്തിട്ടുണ്ട്. സഞ്ജു മൂന്നാമനായി 102ഉം ഗ്രീൻ 13 മത്സരങ്ങളിൽ കളിച്ചിട്ടുള്ളത് 38.6 ശരാശരിയിൽ 142 പോയിന്റ് സ്ട്രൈക്ക് റേറ്റിൽ സഞ്ജു സ്കോർ ചെയ്ത 3395 റൺസാണ്. എന്നാൽ ഗ്രീൻ ആവട്ടെ 40.2 ശരാശരിയിൽ 155.6 സ്ട്രൈക്ക് റേറ്റിൽ നേടിയത് 442 റൺസ് മാത്രമായിരുന്നു.